പുതിയപാലം നിവാസികളുടെ ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷം. ഒരു നാടിന്റെ യാത്രാദുരിതത്തിന് പരിഹാരമാകുന്നതിനൊപ്പം മഴവിൽ ആർച്ചുകൾ ആ പാലത്തിന് ഒരു മികച്ച കാഴ്ചാനുഭവം കൂടി നൽകുന്നുണ്ട്.
ആ മഞ്ഞ സാധനം ആദ്യം ഇല്ലേ?
പാലത്തിന്റെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ആർച്ചുകളിൽ മഴവിൽ നിറം ചാലിക്കുന്ന ജോലികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് പാലത്തിന് ഒരു ലാൻഡ്മാർക്ക് പദവി നൽകും. ഉദ്ഘാടനം. അധികൃതർ അറിയിച്ചതുപോലെ ഫെബ്രുവരിയിൽ തന്നെ പാലം തുറന്നുകൊടുത്താൽ പ്രദേശത്തെ ഗതാഗതക്കുരുക്കിന് വലിയൊരളവിൽ ആശ്വാസമാകും. നാടിന്റെ വികസനത്തിൽ വലിയൊരു നാഴികക്കല്ലായി ഈ പാലം മാറുമെന്ന് ഉറപ്പാണ്.